മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ ആഞ്ഞടിച്ച് ശങ്കരാചാര്യ Swami Avimukteshwarananda സരസ്വതി. ബീഫ് കയറ്റുമതി നിരോധിച്ച് യഥാർത്ഥ ഹിന്ദുവാണെന്ന് തെളിയിക്കാനും വെല്ലുവിളി. പ്രയാഗ്രാജിലെ മാഘമേളയിൽ സ്നാനം ചെയ്യുന്നതിൽ നിന്ന് സ്വാമിയെ യോഗി സർക്കാർ വിലക്കിയതിനെ തുടർന്ന് ഇരുവരും തമ്മിലുള്ള തർക്കം വഷളായിരുന്നു.
ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയും തമ്മിലുള്ള പോര് മുറുകുന്നു. ഉത്തരാഖണ്ഡിലെ ജ്യോതിർമഠത്തിലെ നാൽപ്പത്തിയാറാമത് ശങ്കരാചാര്യരായി കണക്കാക്കപ്പെടുന്ന സ്വാമി അവിമുക്തേശ്വരാനന്ദ് മൗനി അമാവാസിൽ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തുന്നത് ഉത്തർപ്രദേശ് പോലീസ് തടഞ്ഞുവെച്ചതിനെ തുടർന്നാണ് പ്രശ്നം ആരംഭിച്ചത്. തുടർന്ന് ശങ്കരാചാര്യ എന്ന പദവി ഉപയോഗിച്ചതിനെ ചോദ്യം ചെയ്ത് നോട്ടീസ് അയക്കുകയും ചെയ്തതോടെ സംഭവം വിവാദമാവുകയായിരുന്നു. പുരിയിലെ രണ്ട് ശങ്കരാചാര്യർക്ക് ക്യാമ്പുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകുകയും സ്വാമി അവിമുക്തേശ്വരാനന്ദിന് മാത്രം അനുമതി നിഷേധിക്കുകയും ചെയ്ത യോഗി സർക്കാരിനെതിരെ എല്ലാ കോണുകളിൽ നിന്നും പ്രതിഷേധമുയർന്നിരുന്നു. ബി ജെ പിക്കെതിരെയുള്ള വിമർശനാത്മക നിലപാടുകളുടെ പേരിൽ സ്വാമി അവിമുക്തേശ്വരാനന്ദയ്ക്കെതിരെയുള്ള പ്രതികാര നടപടിയായാണ് ഇപ്പോഴത്തെ സംഭവം കണക്കാക്കപ്പെടുന്നത്. രാമക്ഷേത്ര നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചതും കുംഭമേള നടത്തിപ്പിനെ വിമർശിച്ചതും കോവിഡ് നയൻറ്റീൻ പകർച്ചവ്യാധിക്കെതിരെ ഗംഗയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളുമാണ് ബി ജെ പിയുടെ ശത്രുതയ്ക്ക് കാരണം. Kairali News, Delhi.